Thiruvananthapuram Sreekaryam, Karyavattom, Kazhakkoottam ഇവിടെ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ചേങ്കോട്ടുകോണം കേട്ടോ. അതായത് ഈ ഒരു മെയിൻ റോഡ് നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് കാട്ടായിക്കോണത്തേക്ക് ചെന്ന് കയറുന്ന മെയിൻ റോഡ് അരികത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒന്നല്ല, കുറച്ചധികം പ്ലോട്ടുകളുണ്ട്. പക്ഷേ ഇതിൽ ഈ മുൻവശത്തെ പ്ലോട്ട് നമുക്ക് കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി നമുക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഏവിയർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് സമുച്ചയം കാണാൻ സാധിക്കും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞുതരാം. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ടും താഴ്ന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ദാ ഈ കാണുന്ന വീട് വെച്ചിരിക്കുന്നുണ്ടോ, ഇതേ കണക്ക് നമുക്ക് താഴെ തന്നെ സെല്ലാർ ചെയ്ത് മേളിലേക്ക് കെട്ടിപ്പൊക്കി എടുക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെ ഒരു സെല്ലാറ്, അതിനുശേഷം ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ബാക്ക് വിടുന്നതിൽ നമുക്ക് പാർക്കിംഗ് ചെയ്യാൻ സാധിക്കും. പക്ഷേ താഴത്തെ സെല്ലാർ പോർഷനും നമുക്ക് പൂർണ്ണമായിട്ടും വണ്ടി കയറ്റുന്ന രീതിയിലെടുക്കാം. പിൻവശത്തൊരു റോഡ് കൊണ്ട് വിട്ടിരിക്കുന്നുണ്ടോ, അതായത് ആ റോഡിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഇനി അതിൽ പ്ലോട്ടുകൾ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. ഒരു 4 സെൻറ്റ് 4.5 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. ആ റോഡ് നമുക്ക് ഇതിലേക്കും ആക്സസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ താഴത്തെ സെല്ലാർ പോർഷനായ തന്നെയും അവിടേക്കും നമുക്ക് വണ്ടി വരും. അതൊരു ഹൈലൈറ്റ് ആണ്. നല്ല അടിപൊളി ലൊക്കേഷൻ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ ചേങ്കോട്ടോണം ജംഗ്ഷൻ എന്നാണെന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് വരുമ്പം തന്നെ ഇടത്തോട്ട് കുണ്ടയത്ത് ദേവി ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാം. അതിങ്ങനെ കയറി വരുമ്പോഴത്തേക്കും പിൻവശത്ത് നമുക്ക് അതുവഴിയാണ് ആക്സസ് വരുന്നത്. അതായത് മുൻവശത്തെ പ്ലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മെയിൻ റോഡ് ആക്സസും പിൻവശത്തേക്കുള്ള പ്ലോട്ടുകൾ വരുമ്പോഴത്തേക്കും ഈ ഒരു റോഡ് ആക്സസുമാണുള്ളത്. ഇതിനകത്തേക്ക് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നല്ല ഏകദേശം 4 മീറ്റർ വിഡ്ത്തിനാണ് ഈ ഇൻറ്റേർണൽ റോഡ് വരുന്നത്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് ഇതുപോലെ സ്റ്റോണൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എത്ര സെൻറ്റ് വേണോ ആ രീതിയിൽ ഡിവൈഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടി ആണെങ്കിൽ, ഈ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്. മുൻവശത്ത് വരുന്നത് നമുക്ക് ഏകദേശം 11 സെൻറ്റിന് മേളിൽ വരുന്ന പ്ലോട്ടാണ്. അതാണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കാരണം അത് വന്നിട്ടൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. നമുക്കിതാ ഇതുവഴി കൊണ്ടുവന്ന് നമുക്ക് ആ പ്ലോട്ടിലേക്ക് പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താം കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ ഈ സെല്ലാർ ചെയ്തൊക്കെ എടുക്കുന്ന ഇതിലൊരു പ്രശ്നം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ സെല്ലാറിലേക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വരും. ഇതിപ്പോൾ താഴെ സെല്ലാർ പോർഷൻ നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്കിത് ഇതുവഴി വണ്ടി കൊണ്ടുവരാം. ഇനി അതല്ല, അതൊരു കമേഴ്സ്യൽ പർപ്പസിന് നമുക്കിത് ഫുള്ളായിട്ടൊരു താഴെ ഗോഡൗണും മേളിലേക്ക് ഷോറൂമും ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് താഴത്തെ പോർഷനിലേക്ക് ലോഡൊക്കെ കൊണ്ടുവരാൻ ഇതാ ഇതുവഴി തന്നെ വണ്ടി കൊണ്ടുവരാൻ സാധിക്കും. അതാണൊരു മേജർ ഹൈലൈറ്റ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മെയിൻ റോഡ് അരികത്തായിട്ട് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ കോൺഫിഡൻറ്റ് ഏവിയറിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന പ്രോപ്പർട്ടി. പിന്നെ വേറൊരു കാര്യം കൂടി, നിങ്ങൾക്ക് ഇൻ കേസ് ഇനി ഇതിനകത്ത് വീട് വെച്ച് നൽകണമെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഓണർ തന്നെ ചെയ്തു തരും. അതായത് ഒരു 4.5 സെൻറ്റിൽ നമുക്കൊരു 1600 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 80 ലക്ഷം രൂപയ്ക്കകത്ത് ആ ഒരു ബഡ്ജറ്റിനകത്ത് നിർത്തി നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊരു ചെറിയ വീട് കൂടെ വെക്കണമെന്നുണ്ടെങ്കിലും അവരുടെ അടുത്ത് തന്നെ പറഞ്ഞാലും മതിയാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ഇതിൻ്റെ അടുത്തൊക്കെ അവർ വേറെയും വില്ലാസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെന്ന് കണ്ട് ക്വാളിറ്റിയൊക്കെ ഉറപ്പ് വരുത്തി വർക്ക് വേണമെങ്കിൽ അവരെ ഏൽപ്പിക്കാവുന്നതുമാണ്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.